നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയത്തിന് തുടർന്ന് പത്തനംതിട്ടയിൽ യുഡിഎഫിന്റെ നേതൃത്വത്തിൽ നഗരത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തി.
കേരള മക്കൾ കൊടിനാട്ടി. ഇല്ല, ഇല്ല പിണറായിസം. ഇല്ല, ഇല്ല പിണറായിസം.
എവിടെ പോയടാ പിണറായി വിജയൻ?
എവിടെ പോയടാ പിണറായി?
എവിടെ പോയടാ PV Anwar? സിന്ദാബാദ്, സിന്ദാബാദ്.
സിന്ദാബാദ്, സിന്ദാബാദ്.
ആര്യാടൻ ഷൗക്കത്തിന് അഭിവാദ്യങ്ങൾ. ആര്യാടൻ ഷൗക്കത്തിന് അഭിവാദ്യങ്ങൾ.
ഷൗക്കത്തിന് അഭിവാദ്യങ്ങൾ.
ആരാണ് പിണറായി?
2026-ന്റെ മുന്നൊരുക്കമാണ് ഈ വിജയമെന്ന് DCC president professor Satheesh Kochuparambil പറഞ്ഞു.
UDF ഒരു തിരിച്ചുവരവിന്റെ പാതയിലാണെന്ന് സൂചിപ്പിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് വിജയമാണ് നിലമ്പൂരിൽ കണ്ടത്. കഴിഞ്ഞ 9 വർഷക്കാലമായി കേരളത്തിലെ ജനങ്ങളെ സമസ്ത മേഖലകളിലും ദ്രോഹിച്ചുകൊണ്ട് നരകതുല്യമായ ജീവിതത്തിലേക്കാണ് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. ഈ ഗവൺമെന്റിന് സാധാരണക്കാരുടെ പ്രശ്നങ്ങൾക്ക് പരിഹരിക്കുവാൻ സമയമില്ല. അഴിമതിയിലും ധൂർത്തിലും മുങ്ങിക്കുളിച്ചുകൊണ്ട്, വർഗീയ വികാരം ആളിക്കത്തിച്ചുകൊണ്ട്, വർഗീയ കക്ഷികളുമായി രഹസ്യത്തിൽ ചങ്ങാത്തം ഏർപ്പെടുത്തിക്കൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. തീർച്ചയായും കഴിഞ്ഞ 9 വർഷക്കാലത്തെ ഇവരുടെ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിന്റെ ദുർഭരണത്തിനെതിരെ ഉള്ള ഒരു വിധിയെഴുത്താണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ കണ്ടത്. തീർച്ചയായും അടുത്ത് നടക്കാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി നടന്ന ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലം തീർച്ചയായും അടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
DCC vice president advocate A Suresh Kumar, നഗരസഭാ പ്രതിപക്ഷ നേതാവ് K Jasinkutty, DCC general secretary Samuel Kizhakkampuram, block Congress president Jerry Mathew Sam, youth Congress നേതാവ് നഹാസ്, ഘടകകക്ഷി നേതാക്കളായ സുനിൽകുമാർ, ടി എം ഹമീദ് എന്നിവർ പങ്കെടുത്തു. ആഹ്ലാദ പ്രകടനത്തിന് ശേഷം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട എൽഡിഎഫ് സ്ഥാനാർത്ഥി സ്വരാജിന് പത്തനംതിട്ട ഡിസിസി പ്രസിഡന്റ് നേതൃത്വത്തിൽ തൃപ്പൂണിത്തുറയിലേക്ക് മധുരം കെഎസ്ആർടിസി വഴി പാഴ്സലായി അയച്ചു കൊടുത്തു. BN news bureau, Pathanamthitta.